കടന്നലുകളെ ഭയന്ന് പഠനം പാതി വഴിയിലായതിന്റെ ദുഃഖത്തിലാണ് Palakkad മുടവന്നൂരിലെ കുരുന്നുകൾ. അങ്കണവാടിയിൽ കൂടുകൂട്ടിയ കടന്നൽക്കൂട്ടം കുരുന്നുകളുടെയും ജീവനക്കാരുടെയും ജീവന ഭീഷണിയായതോടെ അങ്കണവാടി താൽക്കാലികമായി അടച്ചുപൂട്ടുകയായിരുന്നു. അധികൃതർ ഇടപെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കൂടുകൾ നീക്കം ചെയ്തുവെങ്കിലും വീണ്ടും കടന്നലുകൾ എത്തിയതിനാൽ ഭീതി തുടരുകയാണ്.
കടന്നലുകളുടെ സാന്നിധ്യം മൂലം അങ്കനവാടിയിലെ കുട്ടികളും ജീവനക്കാരും പ്രദേശവാസികളും ഏറെ ഭീതിയിലാണ് കഴിഞ്ഞിരുന്നത്. ഭീമൻ കടന്നലുകൾ ഇവിടെ കൂടുകൂട്ടിയതോടെ ഇവയുടെ ആക്രമണം ഭയന്ന് അങ്കനവാടി സമീപത്തെ ബാലവിഹാർ കെട്ടിടത്തിലേക്ക് മാറ്റി. കെട്ടിടത്തിലാകട്ടെ വൈദ്യുതിയും കുടിവെള്ള സൗകര്യവുമില്ലാത്തത് അങ്കനവാടി പ്രവർത്തനത്തെ ബാധിച്ചിരുന്നു. ഇതോടെ താൽക്കാലികമായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് കുട്ടികളെ പറഞ്ഞുവിടാൻ രക്ഷിതാക്കൾ മടിക്കുകയാണ്. കുരുന്നുകളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുന്ന പ്രശ്നമായിട്ടും ആഴ്ചകൾ പിന്നിട്ടിട്ടും നടപടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാരും കുട്ടികളുടെ രക്ഷിതാക്കളും പ്രതിഷേധിച്ചിരുന്നതിനെ തുടർന്നാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കടന്നലുകളെ ദിവസങ്ങൾക്ക് മുമ്പ് നീക്കം ചെയ്തത്.
പത്തിരുപത്തഞ്ച് ദിവസം മുമ്പേ വന്നു കൂടിയുള്ള കടന്നലാണത്. ഏകദേശം ഒരു രണ്ട് ഇഞ്ചൊക്കെ വലിപ്പമുള്ള വലിയ കടന്നലാണ്. ഒന്നോ രണ്ടോ കടന്നൽ കുത്തിയാൽ തന്നെ ആൾക്കാർ മരിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നതാണ്. ചുറ്റുവട്ടത്താണെങ്കിൽ നിറച്ച് വീടുകളുള്ളതാണ്. ചെറിയ കുട്ടികളാണ് ഈ അംഗനവാടിയിലേക്ക് വരുന്നത്. പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതെന്താ വെച്ചാൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും വീട്ടിലേക്ക് മാറി താമസിച്ച് മാറിയിട്ട് കുട്ടികളെ കൊണ്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ കടന്നലിന്റെ ഭീഷണി നല്ലോണമുണ്ട്.
എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും കടന്നലുകൾ എത്തിയതോടെ അങ്കനവാടി കെട്ടിടത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥയായി. കഴിഞ്ഞ ദിവസം I C D S supervisor കെട്ടിടം സന്ദർശിച്ച് അങ്കനവാടി താൽക്കാലികമായി അടയ്ക്കാൻ നിർദ്ദേശം നൽകി. കുട്ടികളുടെ മാത്രമല്ല പ്രദേശവാസികളുടെയും ജീവന് ഭീഷണിയായ കടന്നലുകളെ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള ഇടപെടൽ നടത്തി വരികയാണെന്ന് അധികൃതർ പറഞ്ഞു. Kerala Vision News, Palakkad.